മുമ്പൊരിക്കലും ഇന്ത്യൻ സൂപ്പർ ലീഗ് നേരിടാത്ത അല്ലെങ്കിൽ കടന്നു പോകാത്ത ഒരു അവസ്ഥയിലൂടെയാണ് നിലവിൽ I S L കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് പിന്നിലെ കാരണങ്ങളൊക്കെ തന്നെ നമ്മൾ പല വീഡിയോയിലൂടെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നതാണ്. അതായത് I S എല്ലിന്റെ ഭാവി അല്ലെങ്കിൽ I S എല്ലിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസണിന്റെ ആരംഭവുമായി ബന്ധപ്പെട്ട് നിലവിൽ നിലനിൽക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളാണ് ഉള്ളത്. അതായത് I S എല്ലിന്റെ പേരിലുള്ള പുതിയ ടെൻഡറിന് വേണ്ടിയുള്ള ഒരു, അതായത് കൊമേഴ്ഷ്യൽ റൈറ്റിന് വേണ്ടിയുള്ള പുതിയ ടെൻഡർ ഏറ്റെടുക്കുവാൻ വേണ്ടി ഒരു കൊമേഴ്ഷ്യൽ കമ്പനികളും മുൻപോട്ട് കടന്നു വരാത്ത സിറ്റുവേഷനിൽ അതിലേക്ക് പോവുകയും പിന്നീട് I S എല്ലിന്റെ ഭാവി അല്ലെങ്കിൽ സ്പോൺസേഴ്സ് ഇല്ലാതായി മാറുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഈ ഒരു അവസ്ഥ വളരെയധികം പരിതാപകരമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമായതിനാൽ തന്നെ പല ആരാധകർക്കും വളരെയധികം നിരാശ തന്നെയാണ് ഉള്ളത്. ആരാധകർക്ക് പോലെ പുറമെ താരങ്ങൾക്കും വളരെയധികം നിരാശ നൽകുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നിലവിൽ ഇത് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ I S L അല്ലെങ്കിൽ ഇന്ത്യൻ ഇന്ത്യയിലെ തന്നെ പ്രഥമ ഫുട്ബോൾ ലീഗായിട്ടുള്ള I S എല്ലിന്റെ ഒരു എൻഡിങ്ങിലേക്കായിരിക്കാം ഇത് നീങ്ങുന്നതെന്നും പല ആരാധകരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിനൊക്കെ ഇടയിൽ പല കുറിയായിട്ട് അല്ലെങ്കിൽ പല തവണ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ മീറ്റിങ്ങുകളും ചർച്ചകളും ഒക്കെ തന്നെ ക്ലബിന്റെ സിഇഒമാരുമായിട്ടൊക്കെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നതാണ്. ഇതൊന്നും പല കാര്യങ്ങൾ അവരിന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നതാണ്. അതിലൊന്നാമത്തെ കാര്യം ജനുവരിയിൽ I S L ആരംഭിക്കുമെന്നുള്ളതാണ്. ഇതുപോലെ തന്നെ ഒരു വാഗ്ദാനം മുമ്പും തന്നിട്ടുണ്ടായിരുന്നതാണ്. അതായത് ഡിസംബറിൽ I S L ആരംഭിക്കുമെന്നുള്ളത്. എന്നാൽ നിലവിൽ ഡിസംബർ ആയിട്ടും നിലവിൽ ഇതിനെക്കുറിച്ച് ഒരു അപ്ഡേറ്റും നിലവിൽ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഇനി കൃത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വൺ മന്ത് ടൈമാണ് ഇനി കൃത്യമായിട്ടും ഉള്ളത്. ഈ ഒരു വൺ മന്ത് ടൈമിനുള്ളിൽ തന്നെ കാര്യങ്ങളൊക്കെ തന്നെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആക്കിയെങ്കിൽ മാത്രമേ ജനുവരിയിൽ I S L എന്നൊരു ലക്ഷ്യം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സീസൺ അറ്റ്ലീസ്റ്റ് ജനുവരി ഇരുപത്തിയാറ്, അതായത് ജനുവരി മാസം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെങ്കിലും ആരംഭിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. പോരാത്തതിന് നിലവിൽ the Ministry of Youth Affairs and Sports എന്ന് പറയുന്ന ഇന്ത്യയിലെ തന്നെ ഒരു വിഭാഗം നിലവിൽ അല്ലെങ്കിൽ ആ ഒരു ഗവൺമെൻറ് തലത്തിലുള്ള ഒരു വിഭാഗം നിലവിൽ I S എല്ലിന്റെ കാര്യത്തിലുള്ളൊരു പ്രത്യേക മീറ്റിംഗ് നിലവിൽ ഡിസംബർ മൂന്നാം തീയതി നടത്തുന്നു എന്ന തരത്തിലുള്ള വാർത്ത നിലവിൽ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ നിലവിൽ I S എല്ലിന്റെ കാര്യത്തിലൊക്കെ തന്നെ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ, അതായത് കാർമേഘം പോലെ ഇങ്ങനെ നിൽക്കുന്ന പ്രശ്നങ്ങളെ മാറ്റി കളയുവാൻ വേണ്ടി തന്നെയായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു മീറ്റിംഗ് നടത്തുന്നത്. ഈ ഒരു മീറ്റിംഗ് കൂടി കഴിഞ്ഞു കഴിഞ്ഞെങ്കിൽ മാത്രമേ ഒരു വ്യക്തത നിലവിൽ ഇപ്പോഴും വരികയുള്ളൂ. പല താരങ്ങൾക്കും തങ്ങളുടെ ഒരു പ്രധാന സോഴ്സ് അല്ലെങ്കിൽ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത് തന്നെ ഈ ഒരു I S L ആണ്. സോ ആ ഒരു സാഹചര്യത്തിൽ I S L ഇല്ലാണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ താരങ്ങളുടെയും അതിലും തന്നെ പല എക്സ്റ്റേണൽ ആയിട്ടുള്ള വർക്കേഴ്സിന്റെയും കോച്ചസിന്റെയും ഒക്കെ തന്നെ ഫിസിക്കൽ ഫിറ്റ്നസ് ഒക്കെ തന്നെ തരത്തിൽ വരുന്ന പല തരത്തിലുള്ള വർക്കേഴ്സിന്റെയും ഒക്കെ തന്നെ ഒരു വലിയൊരു ജോബിന് ലോസ് തന്നെ ആയിരിക്കും ഉണ്ടാവുക. ഇതിലൂടെ തന്നെ വളരെ വലിയ നഷ്ടം ഇന്ത്യയിലെ തന്നെ സ്പോർട്സ് മേഖലയ്ക്ക് ലഭിക്കുകയും പോരാത്തതിന് I S L എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ ഫുട്ബോൾ എന്ന് പറയുന്ന ആ ഒരു ലെവലിലുള്ള ആ ഒരു ചിന്ത ഇല്ലാണ്ടാവുകയും ചെയ്യും എന്നത് ഉറപ്പാണ്. I S L കടന്നു വന്ന ആ ഒരു ടൈം പീരീഡിലുള്ള ആ ഒരു എഫേർട്ട് അല്ലെങ്കിൽ നിലവിൽ ഇപ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നില്ല. I S L രണ്ടായിരത്തി പതിനാലിൽ കടന്നു വരുമ്പോൾ വളരെയധികം എക്സ്പെൻസീവായിട്ടുള്ള തരത്തിലുള്ള കാര്യങ്ങളും വളരെയധികം സെലിബ്രിറ്റീസും ഒക്കെ തന്നെ പല ക്ലബിന്റെയും ഒക്കെ തന്നെ ലെവലിലേക്ക് മുൻപോട്ട് കടന്നു വരുന്ന അല്ലെങ്കിൽ ഫോറിൻ പ്ലേയേഴ്സും ആ ഒരു ലെവലിലുള്ള വളരെ വലിയ മാർക്കറ്റിംഗും ഒക്കെ തന്നെ പ്രതീക്ഷിച്ച് വന്ന I S എല്ലിന് അത്ര കണ്ടൊരു മികച്ച അല്ലെങ്കിൽ I P L പോലെ ആ ഒരു ലെവലിലേക്ക് I S എല്ലിന് മാറുവാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ വളരെയധികം നിലവിൽ ഒരു പ്രതിസന്ധി നേരിടുന്ന സിറ്റുവേഷനാണ് നിലവിൽ I S എല്ലിനുള്ളത്. നീണ്ട പതിനൊന്ന് സീസണുകൾക്ക് ശേഷം നിലവിൽ പന്ത്രണ്ടാം സീസൺ നടത്തുവാൻ വേണ്ടി അല്ലെങ്കിൽ അതിന്റെ കൊമേഴ്ഷ്യൽ റൈറ്റുകൾ ഏറ്റെടുക്കുവാൻ വേണ്ടി ഒരു കമ്പനി പോലും നിലവിൽ വരാത്ത ഒരു സിറ്റുവേഷനാണ് നിലവിലുണ്ടായിരുന്ന. എഫ് എസ് ഡി എല്ലിന് പോലും, അതായത് ഫുട്ബോൾ സ്പോർട്സ് ഡെവലപ്മെൻറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിക്ക് പോലും ഇതിൽ നിലവിൽ ഇൻട്രസ്റ്റ് ഇല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. സോ അതിനാൽ തന്നെ എന്തെങ്കിലും ഒരു കാര്യം ഉടൻ തന്നെ സംഭവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അത് എത്രയും പെട്ടെന്ന് നടന്നു കഴിഞ്ഞാൽ തന്നെ ഇന്ത്യൻ ഫുട്ബോളിലെ ഭാവി കുറച്ചും കൂടി മെച്ചപ്പെടുമെന്നത് ഉറപ്പാണ്.